കൊയ്ത്തുമെതിയന്ത്രം കിട്ടാതെ വന്നതോടെ 40 തൊഴിലാളികളെ വെച്ച് 2 ദിവസം കൊണ്ട് കൊയ്ത്ത് നടത്തി ചുമട്ടുകാരെ കൊണ്ട് കറ്റ പാടത്ത് കൂട്ടിവെച്ചു. ഇതിനായി 1 ലക്ഷം രൂപയോളം ചിലവ് വന്നിരുന്നു. എന്നാൽ ഒരാഴ്ച കാത്തിരുന്നിട്ടും മെതിയന്ത്രം എത്താത്ത സാഹചര്യത്തിൽ മനം മടുത്താണ് സോണിച്ചൻ നെല്ല് കത്തിച്ചത്. യന്ത്രം നടത്തിപ്പുകാർ തന്നെ കബളിപ്പിച്ചെന്നും മഴ അതിശക്തമായ സാഹചര്യത്തിൽ അധ്വാനവും ചിലവും ചാമ്പലാക്കാൻ മനസ്സ് പ്രേരിപ്പിച്ചെന്നും സോണിച്ചൻ പറഞ്ഞു.
നീലമ്പേരൂർ പഞ്ചായത്തിൽ നീലമ്പേരൂർ വില്ലേജിൽ ഈര മുക്കൊടി മാഞ്ഞിക്കരി പാടശേഖരമാണിത്. 200 ഏക്കർ വരുന്ന പാടശേഖരമാണ് ഇത്. തീർച്ചയായിട്ടും മഴയുടെ ഒരു അഭാവവും കൊയ്ത്ത് മിഷൻ്റെ ഒരു അഭാവവും മൂലമാണ് ഇത് ഇത്രയും ഇങ്ങനെ നശിച്ചു പോകാനായിട്ടുള്ള കാരണം. പിന്നെ സമയത്ത് കൊയ്യാൻ പറ്റിയില്ല, അതൊന്ന്.
വെള്ളം വെള്ളം
ബണ്ടിൻ്റെ ഒരു കൽക്കെട്ട് ഒന്നും ഇല്ലാത്തൊരു പാടമാണിത്.
പാടമായതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം ഉണ്ടാകാൻ കാരണം.
മോട്ടോർ തുറയൊന്നും സുരക്ഷിതമല്ലാത്ത ഒരു പാടശേഖരം കൂടിയാണ്. 42 തൊഴിലാളി ബംഗാളികളെ നിർത്തി 2.5 ഏക്കർ ഞാൻ കൊയ്തതാണ്. കൊയ്ത് വെച്ചിട്ടും മിഷ്യൻകാരോട്, ഇവിടെ ഉണ്ടായിരുന്ന മിഷ്യൻകാരോട് പറഞ്ഞിട്ട് പോലും അവരത് ചെയ്യാതെ വന്നതിൻ്റെ ഒരു മനോവിഷമത്തിൽ ഞാൻ ചെയ്തതാണിത്.
ഇതാണ്.
കഴിഞ്ഞ മാസം കൊയ്ത 40 കിലോ നെല്ല് 5 കിലോ കിഴിവോടെയാണ് മില്ലുകാർക്ക് കൊടുത്തത്. ഇനിയും ശേഷിക്കുന്ന 2 ഏക്കറിലെ നെല്ല് എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് സോണിച്ചൻ. സമയബന്ധിതമായി യന്ത്രമെത്താത്ത സാഹചര്യത്തിൽ കൊയ്ത്ത് നടക്കില്ല. പാടത്ത് വെള്ളം നിറഞ്ഞതോടെ ഉൾപ്രദേശത്തെ പാടശേഖരങ്ങളിൽ കൊയ്ത്തും വിൽപ്പനയും നടക്കാനിടയില്ല എന്നതും ഈര, നീലംപേരൂർ, കുറിച്ചി പ്രദേശങ്ങളിലെ 200 ഏക്കറിലെ കൊയ്ത്ത് മുടങ്ങാനുള്ള സാധ്യതയും കർഷകരെ ആശങ്കയിലാഴ്ത്തുന്നു. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.